ഇന്ന് നമുക്ക് റെഡിയാക്കാൻ വന്നിരിക്കുന്നത് രണ്ട് ഹീറ്ററാണ്. ഇത് രണ്ടും ഓരോരോ കംപ്ലൈൻ്റ് ആണ്. ഇത് മോട്ടോർ ഓടുന്നില്ല, ഹീറ്റിംഗ് ആവുന്നുണ്ട്. ഇത് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് എന്താണെന്ന് രണ്ടും അയച്ചു നോക്കാം. ഇതിൻ്റെ മോട്ടറാണ് ഓടാത്തത്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മോട്ടർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, മോട്ടർ ഓംസ് വരുന്നുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ കോയിലിലൂടെയാണ് ഇതിൻ്റെ മോട്ടറിലേക്കുള്ള സപ്ലൈ എത്തുന്നത്. അപ്പോൾ കോയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിൻ്റെ ഹീറ്റിംഗ് സൈഡ് ഓക്കെ ആണ്, 70 ഓംസ് കിട്ടുന്നുണ്ട്. മോട്ടറിൻ്റെ സൈഡ് ഒന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിനെ അയച്ച് നമുക്ക് പണിയെടുക്കണം. കാരണം ഇത് ഓൺലൈനാണ് ഇതിൻ്റെ കോയിൽ കിട്ടുന്നത്. നമുക്ക് ഇത് കടയിൽ നിന്ന് അങ്ങനെ കിട്ടുന്നില്ല ഇതിൻ്റെ കോയിൽ. അങ്ങനെയാണെങ്കിൽ ഈ മോട്ടർ ഓടണമെങ്കിൽ നമുക്കിത് അയച്ച് തന്നെ പണിയെടുക്കണം. നമ്മൾ അയക്കാം. കോയിലിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്യാം. ഇത് കണ്ട ഫുള്ളായിട്ട് മെറ്റൽ പോയി കിടക്കുകയാണ്. വെള്ളത്തിൻ്റെ ഈർപ്പം എന്തെങ്കിലും എത്തിയാണ് ഇങ്ങനെ സംഭവിക്കുക. എന്തായാലും നമ്മൾ ഇതിനെ അയച്ചെടുത്ത് വേറൊരു ബോഡിയിൽ വെച്ച് സെറ്റാക്കാം. നമ്മൾ ഈ ബേസ് എടുത്ത് വെക്കാം. പിന്നെ ഇതിൻ്റെ ഇവിടെ വട്ടം വട്ടമായിട്ട് കാണുന്നുണ്ടോ? ഇത് വെള്ളത്തിൻ്റെ ലെവൽ കുറഞ്ഞ് heater ഉപയോഗിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നത്. എന്ന് പറഞ്ഞാൽ ഹീറ്ററിൻ്റെ ആ കോയിലിൻ്റെ അളവ് വിട്ട് താഴെ വെള്ളം വന്ന് ഉപയോഗിച്ചാലാണ് ഇങ്ങനെ ഓവർ ഹീറ്റിംഗ് ആയിട്ട് വട്ടം വട്ടം വരുന്നത്. ഇനി നമുക്ക് കോയിൽ അയക്കാം. വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ സൈഡിലുള്ള ആ വക്ക് പൊളിക്കണം.
മൊത്തം ഡാമേജായി കിടക്കുകയാണ്. പിന്നെ ഹീറ്റിങ്ങിൻ്റെ സൈഡ് എങ്ങനെ കട്ടായി കിടക്കുന്നതെന്നറിയില്ല. നമുക്ക് മോട്ടറിൻ്റെ സൈഡാണ് ഇപ്പോൾ കണ്ടിന്യൂറ്റി കിട്ടാത്തത്. അപ്പോൾ എന്തായാലും ആയിക്കട്ടെ. അപ്പോൾ ഇത് ഫുള്ളായി ഡാമേജായി കിടക്കുകയാണ്. ഇത് കണ്ട, ഇതാണ് നമുക്ക് ഇപ്പോൾ പൊട്ടിയ കമ്പി. കണ്ട, ഈ കുറച്ച് തടി കുറവായിട്ടുള്ള കമ്പിയാണ് നമ്മുടെ ഹീറ്റ് മറ്റേ മോട്ടറിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കമ്പി. മറ്റേത് തടിച്ചിട്ട് കാണുന്നുണ്ടോ, അതാണ് നമുക്ക് 70 ഓംസ് കിട്ടിയ കമ്പി. അത് ഓക്കെയാണ്, അത് പൊട്ടിയിട്ടില്ല. എന്തായാലും ഇതിനി നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഫുള്ളായി ഡാമേജായി. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരെണ്ണമുണ്ട്, അത് വെച്ച് നോക്കാം. അതും ഇത്തിരി ഡാമേജായി വെച്ചതാണ്, അതിനെ റെഡിയാക്കി എടുക്കാം. ഈ പേപ്പറൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് നമുക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഫ്ലക്സ് കിക്ക് വെച്ച് ഒട്ടിച്ച് നിർത്തണം, അപ്പോൾ നമുക്ക് പണി എളുപ്പമാണ്. പിന്നെ കുറച്ച് കമ്പി കഷ്ണം കട്ടാക്കി വെച്ചിട്ട് നമ്മൾ സെറ്റാക്കുന്ന ഇതിനെ ടൈറ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി കോയിലിൽ വെച്ച് അമർത്തി വെക്കണം. സെയിം കംപ്ലൈൻ്റ് ആണ്, ഇതും മോട്ടറിൻ്റെ ലൈൻ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഇതാണ്ടാ കമ്പി, ഈ കമ്പി ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്യണം. കോയിൽ ഇപ്പോൾ ഏകദേശം ഫുള്ളായി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബോഡിയിലേക്ക് വെച്ച് ഇതിനെ സെറ്റ് ചെയ്യാം. കോയിലൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു വൈ ടൈപ്പായിട്ട് നിങ്ങൾ ആദ്യം കണക്കാക്കണം. ഈ കോയിലിൻ്റെ സൈഡിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് വൈയിൻ്റെ ബേസ് എന്ന് നിങ്ങൾ കണക്കാക്കണം, അതായത് കോമൺ. പിന്നെ വൈയിൻ്റെ ലെഫ്റ്റ് സൈഡ് അത് മോട്ടറിലേക്ക് പോകുന്ന കണക്ഷനാണ്. അത് ഒരു 700 ഓംസ് മുതൽ അങ്ങോട്ട് കിട്ടും. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് 80 ഓംസ് കിട്ടും, അതാണ് ഹീറ്റിങ്ങിനുള്ളത്. അപ്പോൾ ഇത് കോമൺ ചെയ്തിട്ടാണ് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന്, അതായത് ബേസിൽ നിന്ന് എടുത്തത് കോമൺ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിൽ കനം കുറഞ്ഞ കമ്പി മോട്ടറിൻ്റെ ഭാഗത്തിന് പോകുന്നു, കനം കൂടിയ കമ്പി 80 ഓംസ് കിട്ടുന്നത് ഹീറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് കോയിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, 69.5 കിട്ടുന്നുണ്ട്. ശരിക്കും 80 വരേണ്ടതാണ്, കുറച്ച് ലോസായി ആയി കട്ട് ചെയ്തതിനുള്ളിൽ നമുക്ക് ലോസായിട്ടുണ്ട്. പിന്നെ മറ്റേത് 712 കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും നമുക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്യാം.
വെള്ളമൊഴിച്ച് ഒന്ന് മോട്ടോർ ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ റെഡിയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇനിയും വരണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു.